കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയയിലെ വിഷം തീനികൾക്ക് കിട്ടിയ രണ്ടിരകളായിരുന്നു മണാലിയിൽ യാത്ര പോയ നഫീസുമയും ഒരു സിനിമയിലെ പാട്ട് രംഗം റീക്രിയേറ്റ് ചെയ്ത് അത് റീലായിട്ട് രേണുവും. എന്നാൽ ഇതൊന്നും ദഹിക്കാത്ത നമ്മുടെ ന്യൂജൻ ആങ്ങളമാർ ഇവരെ കഴുകന്മാരെ പോലെ കൊത്തിവലിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവർക്ക് രണ്ടുപേർക്കും ഭർത്താക്കന്മാരില്ല. അതാണ് ഇവരുടെ കണ്ണിൽ കണ്ട ഏറ്റവും വലിയ കുറ്റം. വിധവകളായ സ്ത്രീകൾ അല്ലെങ്കിൽ തീർത്തും അന്യരായ മനുഷ്യരാരെങ്കിലും അവരുടേതായ രീതിയിൽ സന്തോഷം കണ്ടെത്തിയാൽ അത് ഏതു വിധേനയും അവരെ കൊണ്ട് കരയിപ്പിച്ചേ അടങ്ങൂ എന്ന അലിഖിത നിയമം കാത്തു സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നത് ഈ മാധ്യമങ്ങൾക്കറിയാം. അവരെ ഏതു വിധേനയും ഈ വാർത്തകൾക്ക് കീഴെ പായ വിരിച്ച് കിടത്തിപ്പിക്കുക എന്ന ജേർണലിസ്റ്റ് അജണ്ടയാണിത്. ഇത്തരം വാർത്തകൾ കണ്ടാൽ ഉടൻ തന്നെ സ്വയം ഫ്രസ്ട്രേഷൻ എന്നത് ഏതു വിധേനയും അന്യന്റെ കട്ടിൽ ചുവട്ടിൽ കുടഞ്ഞിടാൻ കച്ചകെട്ടി ഇറങ്ങുന്ന സദാചാര കമന്റ് തൊഴിലാളികൾ പിന്നെ രംഗം കീഴടക്കുകയായി. സ്വന്തം പ്രൊഫൈലിൽ മിനിറ്റിനു മിനിറ്റിനു മാറി ചിത്രങ്ങൾ ഇടുന്നവരും ഏറ്റവും എക്സ്പോസ്ഡ് ആയി ഫോട്ടോ ഇട്ട് ലൈക്ക് തെണ്ടുന്നവരുമായ മഹിളാ രത്നങ്ങളൊക്കെ സദാചാരവാദിയായി മാറി വിധവയ്ക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നു. സ്വന്തം ഭാര്യയും അമ്മയും ചായ കുടിച്ചോ എന്നത് ഇതുവരേക്കും അന്വേഷിക്കാൻ മിനക്കെടാത്ത, എന്നാൽ രാത്രി പച്ച കത്തുന്ന പ്രൊഫൈൽ വാതിൽക്കൽ എല്ലാം പോയിട്ട് ചേച്ചിയെ അത്താഴം കഴിച്ചോ എന്ന് മുട്ടുന്ന കാട്ടുകോഴികളൊക്കെ നിമിഷ നേരം കൊണ്ട് വേഷം മാറി ഇതൊക്കെ സമൂഹത്തിന് ആപത്തെന്ന് ഉറക്കെ പ്രഖ്യാപിക്കും. എന്തോന്നടേ ഇത്? ഇത് ഞാൻ ചോദിക്കുന്നതല്ല, സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി ചോദിക്കുന്നതാണ്. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ഇന്നലെ കിട്ടിയ ഇര നഫീസുമ്മ എന്ന 55 വയസ്സുള്ള ഒരു ഉമ്മ. ഇന്ന് കിട്ടിയ ഇര രേണു എന്ന 30കളിൽ ജീവിക്കുന്ന വിധവയായ ഒരമ്മ. കഴുകന്മാർക്ക് ആവോളം കൊത്തിവലിച്ച് തിന്നാൻ പ്രമുഖ മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കുന്ന രണ്ട് ഇരകളാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിൽ അവരുടെ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഒരാൾ വൈധവ്യം കരിവീഴ്ത്തിയ യൗവനത്തിന്റെ കൈപ്പത്രയും കുടിച്ച് മകളെ വീട്ടുവേല ചെയ്ത് വളർത്തി വലുതാക്കി അവരെ കരക്കെത്തിച്ച ശേഷം ജീവിത സഹയാനത്തിന്റെ ഇളം വെയിൽ യാത്രയിലൂടെ കായാനിറങ്ങിയ സന്തോഷം പങ്കുവച്ചു. അവരുടെ പേര് നഫീസുമ്മ. മറ്റൊരാൾ അകാലത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയതിന്റെ പകപ്പ് പേറുമ്പോൾ പോലും ഇന്നിന്റെ ലോകത്ത് പ്രാക്ടിക്കലായി ജീവിക്കാൻ പഠിച്ച പെണ്ണ്. അതുകൊണ്ട് തന്നെ നഫീസുമ്മയെ പോലെ കയ്പ് നീരുള്ള വൈധവ്യം പേറിയ യൗവനമല്ല അവരുടേത്. ഭർത്താവിന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മുതലാക്കി അതുവഴി കിട്ടിയ അവസരം മുതലാക്കി മുന്നോട്ട് പോയ അവർ ഒടുവിൽ അഭിനയമെന്ന അല്ലെങ്കിൽ കർമ്മ മേഖലയിലെത്തി. അതിന്റെ സന്തോഷം അവർ പങ്കുവെച്ചു ഇൻസ്റ്റയിൽ. അവിടെ തീർന്നു പോകേണ്ട കാര്യങ്ങളാണ് ഇത് രണ്ടും. അവനവന്റെ സ്വകാര്യത അവനവന്റെ ഇൻസ്റ്റ അക്കൗണ്ട് വഴി പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ ഫോളോ ചെയ്യുന്നവർ അഭിപ്രായം പറയും, സ്വാഭാവികം. അത് മനസ്സിലാക്കി തന്നെയാണ് അവർ അത് പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അതിനെ കൊത്തിയെടുത്ത് അതിന് പൊടിപ്പും തൊങ്ങലുമുള്ള ക്യാപ്ഷനുമിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ വൻ ഹൈപ്പ് നൽകും. അതാണ് മോഡേൺ ജേർണലിസം.
അതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രം, മനുഷ്യരെ പച്ചയ്ക്ക് കൊത്തി വലിക്കാൻ ഇട്ടുകൊടുത്തിട്ട് പരമാവധി റീച്ച് ഉണ്ടാക്കി അന്നം കണ്ടെത്തൽ. വിധവകളായ സ്ത്രീകൾ അല്ലെങ്കിൽ തീർത്തും അന്യരായ മനുഷ്യർ ആരെങ്കിലും അവരുടേതായ രീതിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ഏത് വിധേനയും അവരെ കൊണ്ട് കരയിപ്പിച്ചേ അടങ്ങൂ എന്ന അലിഖിത നിയമം കാത്തു സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് ഈ മാധ്യമങ്ങൾ അറിയണം. അവരേത് വിധേനയും ഈ വാർത്തകൾക്ക് കീഴെ പായ വിരിച്ച് കിടത്തിപ്പിക്കുക എന്ന ജേർണലിസ്റ്റ് അജണ്ടയാണിത്. ഇത്തരം വാർത്തകൾ കണ്ടാൽ ഉടൻ സ്വന്തം ഫ്രസ്ട്രേഷൻ ഏത് വിധേനയും അന്യന്റെ കട്ടിൽ ചുവട്ടിൽ കുടഞ്ഞിടാൻ കച്ചകെട്ടി ഇറങ്ങുന്ന സദാചാര കമന്റ് തൊഴിലാളികൾ പിന്നെ രംഗം കീഴടക്കുകയായി. സ്വന്തം പ്രൊഫൈലിൽ മിനിറ്റിന് മിനിറ്റിന് മാറി ചിത്രങ്ങൾ ഇടുന്നവരും ഏറ്റവും എക്സ്പോസ്ഡ് ആയി ഫോട്ടോ ഇട്ട് ലൈക്ക് തെണ്ടുന്നവരുമായ മഹിളാ രത്നങ്ങളൊക്കെ സദാചാരവാദിയായി മാറി വിധവയ്ക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നു. സ്വന്തം ഭാര്യയും അമ്മയും ചായ കുടിച്ചോ എന്ന് ഇതുവരേക്കും അന്വേഷിക്കാൻ മിനക്കെടാത്ത, എന്നാൽ രാത്രി പച്ച കത്തുന്ന പ്രൊഫൈൽ വാതിൽക്കൽ എല്ലാം പോയി ചേച്ചിയെ അത്താഴം കഴിച്ചോ എന്ന് മുട്ടുന്ന കാട്ടുകോഴികളൊക്കെ നിമിഷ നേരം കൊണ്ട് വേഷം മാറി ഇതൊക്കെ സമൂഹത്തിന് ആപത്തെന്ന് ഉറക്കെ പ്രഖ്യാപിക്കും. എന്തോന്നടേ ഇത്? 20കളിൽ തന്നെ ഭർത്താവ് മരിച്ച നഫീസുമ്മ വീടിന്റെ മൂലയിൽ ദിക്ർ ചൊല്ലി മിണ്ടാതിരുന്നുവെങ്കിൽ ആ മകളെ വളർത്താൻ ഏതെങ്കിലും ഉസ്തു മതവാദികൾ മുന്നോട്ട് വരുമായിരുന്നു? അവന്റെയൊക്കെ അച്ചി വീട്ടിൽ നിന്നുള്ള മുതലെടുത്ത് ആ മകളെ കെട്ടിച്ചു വിടുമായിരുന്നു? ഇല്ല. പകരം അവർ കഷ്ടപ്പെട്ട് മകളെ വളർത്തി വലുതാക്കി അവരുടേതായ ജീവിതം നൽകി. ശേഷം അവർ അവരുടേതായ സന്തോഷം കണ്ടെത്തുന്നു. അത് അവരുടെ സ്വകാര്യത. രേണുവിന്റെ കാര്യത്തിലാണെങ്കിൽ ഇനിയും ഒരു നീണ്ട ജീവിതം അവരുടെ മുന്നിലുണ്ട്. എന്നും സുധിയുടെ പേര് കൊണ്ട് ജീവിക്കാൻ അവർക്കാവില്ല. അതവർക്ക് വ്യക്തമായിട്ടറിയാം. ഇന്റർവ്യൂ എടുക്കുന്ന ചാനലുകൾ അവരെ വെച്ച് റേറ്റിംഗ് ഉണ്ടാക്കി, അല്ലാതെ അതിൽ നിന്നും രേണുവിന് പണം കിട്ടിയില്ല. പകരം രേണു സുധി എന്ന പേര് നാലാൾ അറിഞ്ഞു, മുഖവും തിരിച്ചറിയാൻ പാകത്തിനായി. അപ്പോൾ അവർ കണ്ടെത്തിയ ജീവിക്കാനുള്ള വഴിയാണ് അഭിനയം. അവരുടെ ഒരു കൊച്ചു കുഞ്ഞിനെ എത്ര നാൾ പോറ്റി വളർത്തിയാലാണ് അതിന് പറക്കാൻ ചിറകുകൾ പ്രാപ്തമാകുക? അവരെ വിമർശിക്കുന്ന സദാചാര തൂലികക്കാർ അവർക്ക് ചിലവിന് കൊടുക്കുമോ? ഇല്ലല്ലോ. രണ്ട് മക്കളുടെ പേരിൽ വീട് കിട്ടി, സ്ഥലം കിട്ടി, വീട്ടിലെ സാധനങ്ങളൊക്കെ കിട്ടി എന്നതുകൊണ്ട് അവരുടെ ജീവിതം അവിടെ തീരുന്നില്ലല്ലോ. അവർക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ? നമ്മൾ സഹായിച്ച മനുഷ്യർ പിന്നീട് നമ്മൾ തെളിയിക്കുന്ന പാതയിൽ കൂടെ പോകാവൂ എന്നൊരു പൊതുബോധം അറിയാതെ നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കാര്യത്തിൽ ഇങ്ങനെ കൈകടത്തൽ. അതെന്തിന്? മുന്നോട്ട് ജീവിക്കാൻ വീട്ടിലെ അടുപ്പിൽ അരി വേവാൻ വരുമാനം വേണം. അപ്പോൾ പിന്നെ അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നഫീസുമ്മയാണെങ്കിലും രേണു ആണെങ്കിലും അവരുടെ സന്തോഷം കണ്ടെത്തിയത് അല്ലെങ്കിൽ കണ്ടെത്തുന്നത് അടുത്തൊരാൾക്ക് ശല്യം ആവാത്തതാണ്. അത് അവർ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല.
അവരെ കാണേണ്ട എങ്കിൽ അവരുടെ ID ആരും നോക്കേണ്ട. വഴി മാറി നടക്കുന്നവരെ അവർ പിടിച്ചു വലിച്ച് പ്രൊഫൈലിൽ കൊണ്ടുപോയിട്ട് പറയുന്നുണ്ടോ വാ എൻ്റെ കവർ സോങ് കണ്ടിട്ടേ പോകാവൂ എന്ന്? ഇല്ല. മറിച്ച് പ്രമുഖ മാധ്യമങ്ങൾ അവരെ വെച്ച് അവരെ വിറ്റ് കാശുണ്ടാക്കുന്നു. അതിന് അവരുടെ വീഡിയോയും അതിന് താഴെയുള്ള വിമർശന കമന്റുകളും പൊക്കി മിനിറ്റിന് മിനിറ്റിന് വാർത്തയാക്കുന്നു. സത്യത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഏറ്റവും വലിയ വിഷക്കുരു പൊട്ടിക്കുന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ്. ഇവറ്റകൾക്ക് മാധ്യമധർമ്മം എന്നത് പച്ചയ്ക്ക് മനുഷ്യരെ കൊത്തിക്കീറാൻ ഇട്ടുകൊടുക്കുന്ന തരം വൾച്ചറിസമാണ്. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം.
അതേസമയം നഫീസുമ്മയുടെ മകൾ ഈ ഒരു മതപണ്ഡിതനെതിരെ ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരുന്നു. അവരുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: യാത്രകൾ പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുന്നെന്ന് പറയാറുണ്ട്. അതേപോലെ പരന്നു കിടക്കുന്ന പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനും എൻ്റെ ഉമ്മയും അന്യസംസ്ഥാനമായ മഞ്ഞു വീഴുന്ന മണാലിയിലേക്ക് പോയിരുന്നു. തീർത്തും അനന്തകരമായ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞുകണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കയായ എൻ്റെ ഉമ്മച്ചി മഞ്ഞിൽ ആഹ്ലാദത്തോടെ അതൊരു റീലായി പുറത്തു വരികയുമുണ്ടായി. അതിനു പിന്നാലെയായി തെറി ഭാഷകളും അടക്കം പറച്ചിലുകളും നിരവധി ഞങ്ങളിലേക്ക് എത്തിയപ്പോഴും ഉമ്മാനെ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്കന്ന് കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഗുരുതര പ്രശ്നമായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഒരു പ്രമുഖ പണ്ഡിതൻ ഒരു പ്രഭാഷണത്തിലൂടെ തകർത്തതൊരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതുമൂലം എൻ്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരൂ. എനിക്കൊരു വിഭാഗത്തോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ല. അതേപോലെ ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതുമില്ല. ആരുടെയും പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ എനിക്ക് ഉദ്ദേശമില്ല. എന്നാൽ കൂടിയും ആ പ്രസംഗം കാരണം ഒന്ന് എൻ്റെ ഉമ്മയ്ക്ക് മരണവീട്ടിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിങ്ങൾ അതുകൊണ്ട് എന്ത് നേടി? അവരെ പിന്തുണയ്ക്കുമെന്നവർക്ക് അതുകൊണ്ട് എന്ത് കിട്ടി? അതിൽ ആ ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്. 25 വർഷമായി ഭർത്താവ് മരണപ്പെട്ട വല്യുമ്മയ്ക്ക് ഏതെങ്കിലും മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ പോരെ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തേ ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സ്വലാത്തും ബാധകമല്ലെന്നോ? എൻ്റെ ഉമ്മാന്റെ അമലുകളും നന്മകളും പടച്ച റബ്ബിനെ ഉടനീളം പടപ്പായ നമ്മൾ അതിൽ തല പുകയ്ക്കേണ്ടതുണ്ടോ? ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ 10-24 കൊല്ലത്തോളം എൻ്റെ ഉമ്മ ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തെ ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരു സ്ത്രീ വിധവയാകുമ്പോൾ അവൾ കടന്നുപോകുന്ന സാഹചര്യം ഈ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. 3 പെൺമക്കളെയും കാഴ്ച നഷ്ടപ്പെട്ട് നടക്കാൻ കഴിയാത്ത ഉമ്മയെയും വൃദ്ധയായ വാപ്പയെയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിരുന്നതിലോർത്ത് വീടുകൾ തോറും കൈനീട്ടി വന്ന പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആയുസിന്റെ പകുതിയോളം കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച എൻ്റെ ഉമ്മ ഇതൊന്ന് ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട കൊടും പാവം? ഇവരെ അനുകൂലിക്കുന്ന മനുഷ്യരെ ഇനി നിങ്ങളോടാണ്. പ്രയാസത്തിന്റെ പടുകുഴിയിൽ കൂപ്പുകുത്തിയപ്പോഴും തളരാതെ എൻ്റെ ഉമ്മ അന്ന് പിടിച്ചു നിന്നത് ഞങ്ങൾ മക്കളെ ഓർത്താണ്. കാരണം ഒരു മനുഷ്യൻ ശരിക്കും യത്തീമാവുന്നത് ഉപ്പ മരിക്കുമ്പോഴല്ല, അവന്റെ മാതാവിനെ നഷ്ടപ്പെടുമ്പോഴാണ്. ദുഃഖഭാരതത്തിന്റെ അങ്ങേ തലയ്ക്കൽ ആയുസിന്റെ നല്ലൊരു ഭാഗവും നഷ്ടമായപ്പോൾ ഇന്നൊരു യാത്ര പോയതാണോ എൻ്റെ ഉമ്മ ചെയ്ത തെറ്റ്? ഈ പ്രതിസന്ധി ഘട്ടത്തിലും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ കൂടെ നിന്ന് നിൽക്കുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ആ മനുഷ്യരോടാണ് ഇനി പറയാനുള്ളത്. നന്ദിയുണ്ട് ഒരുപാട്. ഇങ്ങനെയായിരുന്നു ആ മകൾ ആ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഇവിടെ അവൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഞാനടങ്ങുന്ന സമൂഹം ഉത്തരം പറയാൻ ബാധ്യസ്ഥയാണ്. ശരിക്കും ആ മതപണ്ഡിതന്റെ പ്രഭാഷണത്തിലൂടെ ഒരു കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനക്കേടുമാണ് ഇല്ലാതായതും. ഇന്ന് ഈ കൂക്കി വിളിക്കും അല്ലെങ്കിൽ അവരെ ഒരു പൊതുവേദിയിൽ പോലും പോകാൻ പറ്റാത്ത തരത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നതും അവരുടെ മതമാണ് എന്നതുകൂടി പറയാതെ വയ്യ. News desk Karma News.